അമൂല്യമായ സ്വർണ്ണത്തിളക്കത്തിൽ ഇനി നിങ്ങളും പ്രക്ഷോഭിക്കട്ടെ. അഭിമാനത്തോടെ അണിയൂ Keerthi Jewellers Gold and Silver, opposite Aswathy Auditorium, first floor, Thaikkattil Building, Chelakkara.
പ്രസിദ്ധമായ തിരുവില്വാമല കണിയാർക്കോട് ശ്രീ കരിങ്കുറ്റി അയ്യപ്പൻ കാവിലെ താലപ്പൊലി മഹോത്സവം ശനിയാഴ്ച ആഘോഷിക്കും.
തിരുവില്വാമല കണിയാർക്കോട് കരിങ്കുറ്റി അയ്യപ്പൻകാവിലെ താലപ്പൊലി ഉത്സവം മാർച്ച് 16-ന് മീനം 3-ന് ശനിയാഴ്ച ആഘോഷിക്കും. താലപ്പൊലിക്ക് ശനിയാഴ്ച രാവിലെ 8 മണിക്ക് ക്ഷേത്രാങ്കണത്തിൽ കൊടിയേറ്റം നടന്നു. വൈകിട്ട് ചുറ്റുവിളക്കും ഇരട്ടത്തായമ്പകയും നടത്തി. ഞായറാഴ്ച മുതൽ തെക്കുമുറി, വടക്കുമുറി ദേശങ്ങളുടെ നേതൃത്വത്തിൽ കലാപരിപാടികളും ആരംഭിച്ചു. വടക്കുമുറി ദേശം താലപ്പൊലി കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന മഹോത്സവത്തിൽ തിങ്കളാഴ്ച വൈകിട്ട് ചുറ്റുവിളക്കിന് ശേഷം ദേശത്തെ കലാപ്രതിഭകളുടെ കലാപരിപാടികൾ അരങ്ങേറി. തുടർന്ന് ബുധനാഴ്ച ചുറ്റുവിളക്കിന് ശേഷം രാഗം മ്യൂസിക് ബാൻഡ് തിരുവില്വാമലയുടെ ഭക്തിഗാനസുധയും നടന്നു. മാർച്ച് 15-ന് കാലത്ത് 7 മുതൽ പറയെടുപ്പും വൈകുന്നേരം 5 മുതൽ ദേശകമ്മിറ്റി ഓഫീസിൽ ആനച്ചമയ പ്രദർശനവും നടക്കും. 16-ന് നടക്കുന്ന താലപ്പൊലി മഹോത്സവത്തിന് വടക്കുമുറി ദേശത്തിനായി ഗുരുവായൂർ നന്ദൻ കോലമേന്തും. ഉച്ചകഴിഞ്ഞ് 3 മണി മുതൽ ശ്രീ അർദ്ധനാരീശ്വര ക്ഷേത്ര സന്നിധിയിൽ നിന്നുമാണ് എഴുന്നള്ളത്ത് ആരംഭിക്കുന്നത്. വടക്കുമുറി ദേശം കമ്മിറ്റി പ്രസിഡന്റ് പി മുരളീധരൻ താലപ്പൊലി മഹോത്സവത്തെക്കുറിച്ച് സംസാരിക്കുന്നു.
തിരുവില്വാമല ശ്രീ കരിങ്കുറ്റി അയ്യപ്പൻകാവ് കണിയാർക്കോട് 2024-ൽ നടക്കാൻ പോകുന്ന താലപ്പൊലിയോടനുബന്ധിച്ച് ഈ മാസം 9-ാം തീയതി കൊടിയേറുകയും അന്നു മുതൽക്ക് 7 ദിവസം പ്രോഗ്രാം ഈ അമ്പലത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ 7 ദിവസത്തിൽ 9-ാം തീയതി മുതൽക്കുള്ള എല്ലാ പരിപാടികളും അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നും ഉള്ള കലാപരിപാടികളുണ്ട്. ഇന്ന് ഭക്തിഗാനമേള, അത് കഴിഞ്ഞ് വ്യാഴാഴ്ച തെക്കുമുറി ദേശത്തിൻ്റെ പറയെടുപ്പ്, വെള്ളിയാഴ്ച വടക്കുമുറി ദേശത്തിൻ്റെ പറയെടുപ്പ്, ശനിയാഴ്ച ആണ് താലപ്പൊലി 16-ാം തീയതി. അതിഗംഭീരമാണ്. അതിൽ 5 ആനയാണ് വടക്കുമുറി ദേശത്തിന് വേണ്ടി എഴുന്നള്ളിപ്പ് നടത്തുന്നത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ രാത്രിയിൽ ബാലെ ഉണ്ടായിരിക്കുന്നതായിരിക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗവൺമെൻറ്റിൻ്റെ അംഗീകൃതമായിട്ടുള്ള രീതിയിലുള്ള മരുന്ന് പണിയും ഉണ്ടായിരിക്കും. ഇതാണ് ഈ വർഷത്തെ താലപ്പൊലിയോടനുബന്ധിച്ച് ഞങ്ങൾ പ്രോഗ്രാം സെറ്റ് ചെയ്തിരിക്കുന്നത്.
അഞ്ചു ഗജവീരന്മാർ പ്രൌഢി പകരുന്ന താലപ്പൊലി മഹോത്സവത്തിൽ പഞ്ചവാദ്യത്തിന് ചോറ്റാനിക്കര സുഭാഷ് മാരാർ പ്രാവീണ്യം വഹിക്കും. ഗംഭീര പഞ്ചവാദ്യം, കുടമാറ്റം എന്നിവയ്ക്ക് ശേഷം കാവിൽ പ്രവേശിച്ച് മേളത്തോടുകൂടി സമാപനം നടക്കും. വെടിക്കെട്ടിന് ശേഷം ദീപാരാധന, നാദസ്വരവും തിരുവനന്തപുരം കലാക്ഷേത്ര അവതരിപ്പിക്കുന്ന ഡിജിറ്റൽ നൃത്തനാടകമായ ശ്രീകൃഷ്ണ ഭാരതവും നടക്കും. 17-ാം തീയതി ഞായറാഴ്ച പുലർച്ചെ നടക്കുന്ന എഴുന്നള്ളിപ്പ് മേളം, തുടർന്ന് ആചാര്യ വെടിക്കെട്ടോടുകൂടിയാണ് ഈ വർഷത്തെ താലപ്പൊലി മഹോത്സവ പരിപാടികൾക്ക് വടക്കുമുറി ദേശം സമാപനം കുറിക്കുന്നത്. വടക്കുമുറി ദേശ വർക്കിംഗ് കമ്മിറ്റി പ്രസിഡന്റ് കൃഷ്ണപ്രസാദ് ആഘോഷ ചടങ്ങുകളെക്കുറിച്ച് വിശദമാക്കി.
തിരുവില്വാമല ശ്രീ കണിയാർക്കോട് കരിങ്കുറ്റി അയ്യപ്പസ്വാമിയുടെ താലപ്പൊലി മഹോത്സവം കഴിഞ്ഞ ഈ മാസം മാർച്ച് 9-ാം തീയതി കൊടികേറുകയായി. തുടർന്ന് 7 ദിവസം വളരെ പ്രൗഢഗംഭീരമായ കലാപരിപാടിയോടുകൂടി നടത്തിക്കൊണ്ടുവരുന്നു. ഇന്ന് ബുധനാഴ്ച വടക്കുമുറി ദേശത്തിൻ്റെ ഭക്തിഗാനമേള നടക്കാൻ പോകുന്നു. നാളെ, അതായത് വ്യാഴാഴ്ച, തെക്കുമുറി ദേശം പറയെടുപ്പും വെള്ളിയാഴ്ച വടക്കുമുറി ദേശം പറയെടുപ്പും നടക്കുന്നതാണ്. തുടർന്ന് ശനിയാഴ്ചയാണ് താലപ്പൊലി മഹോത്സവം. താലപ്പൊലി മഹോത്സവത്തിൽ വടക്കുമുറി ദേശത്തിന് 5 ഗജവീരന്മാരുടെ അകമ്പടിയോടുകൂടി എരവത്തോടി ശ്രീ അർദ്ധനാരീശ്വര ക്ഷേത്രത്തിൽ നിന്നും ഉച്ചയ്ക്ക് 4 മണിക്ക് എഴുന്നള്ളിപ്പോടുകൂടി 8 മണിക്ക് കാവിൽ വന്ന് അവസാനിക്കുന്നു. വടക്കുമുറി ദേശത്തിൻ്റെ തിടമ്പ് ഇപ്രാവശ്യം എടുക്കുന്നത് ഗജകേസരി അക്കിക്കാവ് കാർത്തികേയനാണ്. തുടർന്ന് രാത്രി 10 മണിക്ക് തിരുവനന്തപുരം കലാക്ഷേത്രയുടെ ബാല ഉണ്ടായിരിക്കും. അത് കഴിഞ്ഞ് രാത്രി എഴുന്നള്ളിപ്പ് ഗവൺമെൻറ്റിൻ്റെ നിയമാനുസൃതമായ വെടിക്കെട്ട് നടത്തി ഈ വർഷത്തെ താലപ്പൊലി പര്യവസാനിപ്പിക്കുന്നു.
കരിങ്കുറ്റി അയ്യപ്പൻകാവ് താലപ്പൊലി ആഘോഷത്തിനായി തെക്കുമുറി ദേശം താലപ്പൊലി കമ്മിറ്റിയും ഒരുങ്ങിക്കഴിഞ്ഞു. ശനിയാഴ്ച ക്ഷേത്രത്തിൽ കൊടിയേറ്റത്തിന് ശേഷം ചുറ്റുവിളക്കും ഡബിൾ തായമ്പകയും നടന്നു. ഞായറാഴ്ച കാലത്ത് നാരായണീയ പാരായണവും വൈകിട്ട് നൃത്തസന്ധ്യയും നടന്നു. ചൊവ്വാഴ്ച സഹസ്രനാമജപവും വൈകിട്ട് തിരുവാതിരക്കളിയും വ്യാഴാഴ്ച പറയെടുപ്പും വൈകിട്ട് ഭക്തി സംഗീത നിശയും സംഘടിപ്പിച്ചിരുന്നു. വെള്ളിയാഴ്ച തെക്കുമുറി ദേശം ഓഫീസിൽ വൈകിട്ട് 4-ന് ആനച്ചമയ പ്രദർശനം നടക്കും. വൈകിട്ട് 7-ന് ആലപ്പുഴ പതി ഫോക്ക് ബാൻഡ് അവതരിപ്പിക്കുന്ന മുടിയൊരുക്കം ഫോക്ക് മെഗാ ഷോയും നടക്കും. ശനിയാഴ്ച താലപ്പൊലി ആഘോഷ ദിവസം ആനപ്പാറയിൽ നിന്നും ഗംഭീര പഞ്ചവാദ്യത്തോടുകൂടി എഴുന്നള്ളിപ്പ് ആരംഭിക്കും. തെക്കുമുറി ദേശത്തിനുവേണ്ടി മൂന്നാനകൾ എഴുന്നള്ളത്തിൽ അണിനിരക്കുന്നു. തിരുവമ്പാടി ചന്ദ്രശേഖരൻ തിടമ്പേറ്റും. കുനിശ്ശേരി അനിയന്മാരാണ് പഞ്ചവാദ്യത്തിന് പ്രാവീണ്യം വഹിക്കുന്നത്. പ്രഗത്ഭ വാദ്യ കലാകാരന്മാർ അണിനിരക്കുന്ന മേളവും നടക്കുന്നുണ്ട്. നിയമാനുസൃതമായുള്ള വെടിക്കെട്ടും ഉണ്ടായിരിക്കും. ഞായറാഴ്ച പുലർച്ചെ കേളിക്ക് ശേഷം മുടപ്പുള്ളി കാവിൽ നിന്നും എഴുന്നള്ളിപ്പ് നടക്കും. തുടർന്ന് ഒരലാശ്ശേരി സെന്ററിൽ ഗംഭീര പഞ്ചവാദ്യസമേതം താലങ്ങളുടെ അകമ്പടിയോടെയുള്ള എഴുന്നള്ളിപ്പ് ഉണ്ടായിരിക്കും. രാവിലെ മേളത്തോടു കൂടിയാണ് 2024-ലെ തെക്കുമുറി ദേശത്തിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന താലപ്പൊലി മഹോത്സവത്തിന് പരിസമാപ്തിയാവുക. തെക്കുമുറി ദേശം താലപ്പൊലി കമ്മിറ്റി ട്രഷറർ പി മോഹൻദാസ് താലപ്പൊലി ആഘോഷങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നു.
അയ്യപ്പൻകാവിലെ ഉത്സവത്തിനോടനുബന്ധിച്ച് എല്ലാ ദിവസവും അയ്യപ്പൻകാവിലെ വിവിധ കലാപരിപാടികൾ നടത്താറുണ്ട്. അന്നത്തെ ദിവസങ്ങൾ മുഴുവനും അന്നദാനം നടത്തി വരുന്നു. കൂടാതെ നാളെ നമ്മൾ ഇവിടെ തെക്കുമുറി ദേശത്ത് തന്നെ ഒരു മെഗാ ഷോ, നാടൻ പാട്ട് പരിപാടി നടത്തി വരുന്നു.
വെള്ളിയാഴ്ച നാടൻ പാട്ട് പരിപാടി നടത്തി ഇവിടെ പുതിയ സ്റ്റേജൊക്കെ സജ്ജീകരിച്ച് നടത്തുന്നു. കൂടാതെ താലപ്പൊലി ദിവസം വരുന്നവർക്ക് എല്ലാവർക്കും അന്നദാനം. അതല്ല, വാദ്യകലാകാരന്മാർക്ക് മാത്രമല്ല, ദേശത്തിലും ദേശത്തിൽ വരുന്നു പോയവർക്ക് മുഴുവനും അന്നദാനം കൊടുക്കാറുണ്ട്. ചുരുങ്ങിയത് ഞങ്ങളൊരു 10 പറ അരിയെങ്കിലും അതിനുവേണ്ടി ഞങ്ങൾ വെച്ച് എല്ലാവർക്കും അതിന് അന്നദാനത്തിൽ കൊടുക്കാറുണ്ട്. അങ്ങനെ നമ്മൾ എല്ലാ തരത്തിലും ഒരു ഉത്സവ പ്രതീതിയായിട്ടാണ് ഈ പരിപാടി ഞങ്ങൾ കൊണ്ടാടുന്നത്. എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഇതിന് എല്ലാവരും തരാറുണ്ട്. നല്ല നല്ല ആളുകൾ വിദേശത്തായാലും ശരി, അല്ലെങ്കിൽ നമ്മൾ അന്യ സ്റ്റേറ്റിൽ നിന്ന് ആൾക്കാരൊക്കെ നമുക്ക് നിർലോഭമായ സഹായ സഹകരണങ്ങൾ ഞങ്ങൾ തന്നുകൊണ്ടാണ് ഈ പരിപാടികൾ ഇത്രയും ഭംഗിയായി നടത്തുന്നത്. കൂടാതെ നാട്ടുകാരുടെ എല്ലാവിധ സഹായങ്ങളും ഞങ്ങൾക്ക് നൽകാറുണ്ട്, നൽകിയിട്ടുണ്ട്.
CCV news, Thiruvilwamala.